പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ സ്നേഹിക്കുന്ന ഈശോയുടെ പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധ അമ്മ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഈശോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന അമ്മയുടെ ആഹ്വാനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കൃപയിൽ ജീവിക്കാൻ നാം ആഗ്രഹിക്കുകയാണ്. അതിനാവശ്യമായ കാര്യങ്ങൾ പരിശുദ്ധ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്നലെ നാം കേട്ടു, കൃപയിലാണെന്ന് പറയുന്നു, എന്നാൽ കൃപയിൽ ജീവിക്കുന്നില്ല. അങ്ങനെയുള്ള മക്കളെ ഓർത്ത് അമ്മയ്ക്ക് ഒത്തിരി സങ്കടമാണെന്ന്. ഈ കൃപയുടെ സുവിശേഷം, ഈ കൃപയുടെ ശുശ്രൂഷ ഇനി 2 ദിനങ്ങൾ കൂടെ ബാക്കി നിൽക്കുന്നു. ഈ 2 ദിനങ്ങളെ കൊണ്ട് നമുക്ക് പരിശുദ്ധ അമ്മ പറഞ്ഞു തന്നിട്ടുള്ള ഈ സന്ദേശങ്ങൾ മുഴുവൻ പങ്കുവെച്ച് തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സന്തോഷ് ബ്രദറിലൂടെ ഈശോ സംസാരിക്കുന്നു. 40 ദിവസത്തെ ഈ പ്രാർത്ഥന പ്രായശ്ചിത്ത പരിത്യാഗ ശുശ്രൂഷ 40 ദിവസത്തിൽ നമ്മൾ നിർത്തുമെങ്കിലും നിർത്തരുത്, അത് തുടരണം. ഈ ചാനലിലൂടെയുള്ള ഈ ശുശ്രൂഷ 40 ദിനമാണെങ്കിലും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ, ആഹ്വാനങ്ങൾ എളിമയോടെ സ്വീകരിക്കാൻ ഈശോ നമുക്ക് അവസരം തരും. നമുക്കതിനുകൂടെ വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി ഇത്രയും ദിവസം ഈശോ അയച്ച ഈശോയുടെ മക്കളുണ്ട്. വചന ശുശ്രൂഷയിലൂടെ, ഗാന ശുശ്രൂഷയിലൂടെ, ആരാധനയിലൂടെ, ത്യാഗപ്രാർത്ഥനയിലൂടെ ഒക്കെ നമ്മെ ശക്തിപ്പെടുത്താനായിട്ട് ഈശോ തിരഞ്ഞെടുത്ത ഒത്തിരി മക്കളുണ്ട്. അവരെയും നമ്മളെ മുഴുവനായും ലോകം മുഴുവനെയും കൃപ നിറഞ്ഞ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. അമ്മേ, കേൾക്കാതെ പോയ കാലഘട്ടങ്ങൾ അജ്ഞതയുടേതായിരുന്നു. അതിനെ കർത്താവ് അവഗണിക്കുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കേട്ട ഈ കാലഘട്ടങ്ങൾ, ദൈവിക നന്മകൾ കേട്ട ഈ കാലഘട്ടം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവായി മാറാൻ അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ, പ്രാർത്ഥിക്കണമേ. സ്വർഗത്തിൻ്റെ കരച്ചിലിന് അല്പം ആശ്വാസമേകുവാൻ എളിയവരായ മക്കളുടെ ഈ പ്രയത്നവും പ്രാർത്ഥനയും സമർപ്പണവും കാരണമാക്കണമേ അമ്മേ. അമ്മയുടെ വിശുദ്ധിയുള്ള പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് ഈ എളിയ പ്രാർത്ഥനയും അമ്മ ഈശോയ്ക്ക് സമർപ്പിക്കണമേ. ആമേൻ. Hallelujah, hallelujah.
അമ്മയുടെ സന്ദേശം തുടർന്ന് കേൾക്കാം. ക്ഷമയുടെ ചൈതന്യത്തെ അവഗണിച്ചുകൊണ്ട് ആത്മീയ കാര്യങ്ങൾ ആത്മീയമല്ലാത്ത അവസ്ഥയിൽ പ്രസംഗിക്കപ്പെടുകയും സ്വന്തം ജീവിതത്തിലൂടെ ആത്മവഞ്ചകരാകുകയും ചെയ്യുന്നവരെയോർത്ത് ഞാൻ വേദനിക്കുന്നു. അമ്മയ്ക്ക് മക്കളെക്കുറിച്ചുള്ള വേദനയാട്ടോ. ക്ഷമയുടെ ചൈതന്യം, ക്ഷമയുടെ ചൈതന്യം. ഈശോ പറഞ്ഞു ക്ഷമിക്കാൻ, ആരോടും ദേഷ്യം വെച്ച് പുലർത്തരുതെന്ന് ഈശോ പറഞ്ഞു. ഈശോ ക്ഷമിച്ചില്ലേ? ഇത് വായിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ എൻ്റെ ജീവിതത്തിലുണ്ടായൊരു അനുഭവം ഞാൻ പറയാം. ഈ ശുശ്രൂഷയുടെ ആരംഭ കാലഘട്ടങ്ങളിലൊക്കെ ഒത്തിരിയേറെ ചേർത്ത് പിടിച്ച വ്യക്തിത്വങ്ങളുണ്ട്, വളരാൻ സഹായിച്ച മക്കള്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്ന് തള്ളിപ്പറഞ്ഞ് ചെയ്യാത്തൊരു കാര്യം, ചിന്തിക്കാത്തൊരു കാര്യം, മനസ്സിൽ ഓർക്കാത്തൊരു കാര്യം ചെയ്തെന്നുള്ള കുറ്റപ്പെടുത്തൽ വഴിയായിട്ട് ഈ ശുശ്രൂഷയെ അവഹേളിച്ച് കാണിക്കാനായി ഒത്തിരി പരിശ്രമിച്ച ഒരു സംഭവം. എല്ലാ തലങ്ങളിൽ നിന്നും കുറ്റപ്പെടുത്തലുകളുണ്ടായി. അതെനിക്ക് എൻ്റെ മാനുഷികതയ്ക്ക് വലിയൊരു ഷോക്കായിരുന്നു. കുറേ കരഞ്ഞു, കുറേ കരഞ്ഞു എന്ന് പറഞ്ഞാൽ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഇനി വറ്റിപ്പോയി വരാനില്ലാത്തതുപോലെ കരഞ്ഞു. ഇപ്പം അത് ഓർക്കുമ്പോൾ മനസ്താപമുണ്ട് കേട്ടോ. അന്ന് കുറേ കരഞ്ഞു. ഞാൻ ഈശോയുടെ മുൻപിൽ ഒരു ഉപവാസം പ്രഖ്യാപിച്ചു. ഈശോയെ, ഇത് ഈശോ അനുവദിക്കുന്നതാണെങ്കിൽ എനിക്ക് മനസ്സിലാക്കി തരണം, ഇത് തിന്മയുടെ കളിയാണെങ്കിൽ അതും എനിക്ക് പറഞ്ഞു തരണം. ഞാൻ ഇത് മനസ്സിലാകുന്നത് വരെ, ഈശോ മനസ്സിലാക്കി തരുന്നത് വരെ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ഇല്ലെന്ന് പറഞ്ഞ് ഈശോയുടെ തിരുമുൻപിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നെ കേൾക്കുന്ന ഈശോയുടെ മക്കളെ, നിങ്ങൾ ഓർക്കരുത് ഞാൻ വലിയൊരു പുണ്യവതിയാണെന്ന്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചതെന്ന് ഓർക്കരുത് കേട്ടോ. അത്രയ്ക്ക് വേദനയായിരുന്നു. അതുകൊണ്ടാ പ്രതീക്ഷിക്കാത്ത വ്യക്തികളുടെ കയ്യിൽ കത്രിക കൊടുത്ത് മുറിക്കുമ്പോൾ കിട്ടുന്നൊരു വേദനയുണ്ടല്ലോ, അത് ഇപ്പം അതൊരു സുഖ. അന്നും വല്ലാത്ത വേദന തോന്നി. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. 3 ദിവസം വിശുദ്ധ കുർബാന മാത്രമേ ഞാൻ സ്വീകരിച്ചുള്ളൂ. മൂന്നാമത്തെ ദിവസം എൻ്റെ ആത്മീയ പിതാവ് ഫാദർ എബ്രാഹിം കടിയക്കുഴി ഈ ഭവനത്തിലേക്ക് വന്നു. ഞാൻ അച്ഛനോട് ഇതൊന്നും വിളിച്ചു പറഞ്ഞിട്ടില്ല കേട്ടോ, എന്തൊക്കെ സംഭവിച്ചതെന്ന്. അച്ഛൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട സി ജെ വർക്കി അച്ഛനും അച്ഛനും കൂടെ കുളത്തുവയലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു, റാണിയുടെ ഭവനത്തിൽ ചെല്ലുക, ചെന്ന് അല്പസമയം പ്രാർത്ഥിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് പ്രാർത്ഥിച്ച് കുടിക്കാൻ കൊടുക്കുക, എന്നിട്ട് സംസാരിക്കുക എന്ന് പറയാൻ പറഞ്ഞു എന്ന് പറഞ്ഞു അച്ഛൻ വന്നിട്ട്.
അപ്പം ഞാൻ ആകെ വണ്ടറടിച്ചു പോയി. ദൈവമേ, ഞാനതിപ്പോൾ ആരോടും പറയാതെ സഹിച്ചു കഴിച്ചു കൂട്ടാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ടതേ. അങ്ങനെ അച്ഛൻ വന്നു, ഒന്നും മിണ്ടുന്നില്ല അച്ഛൻ. അച്ഛൻ വന്ന് മുട്ടുകുത്തി ജപമാല ചൊല്ലി. അത് കഴിഞ്ഞപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ പറഞ്ഞു. ഞാൻ ഓർത്ത് അച്ഛന് കുടിക്കാനായിരിക്കുമെന്ന്. അച്ഛൻ ആ വെള്ളം എടുത്ത് പ്രാർത്ഥിച്ച് ആശീർവദിച്ചിട്ട് അത് കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആകെ കിടന്ന് വിഷമിക്കുക, ഈ വെള്ളം കുടിക്കില്ല എന്ന് കർത്താവിനോടാ പറഞ്ഞിരിക്കണേ. കർത്താവ് എത്തിച്ച വഴി കണ്ടോ. അപ്പം അച്ഛൻ പറഞ്ഞു, എനിക്കറിയാം റാണി വലിയ പ്രതിജ്ഞയൊക്കെ എടുത്താ നിൽക്കുന്നതെന്ന്, പക്ഷേ വർക്കിയച്ഛനും പറഞ്ഞു വിട്ടു ഈ വെള്ളം കുടിക്കണമെന്ന്. ഞാൻ അനുസരണപൂർവ്വം കുരിശ് വരച്ച ആ വെള്ളം കുടിച്ചു. എന്നിട്ട് അച്ഛൻ ചോദിച്ചു, എന്താ കാര്യം? അപ്പം ഞാൻ സംഭവം പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, റാണി ഉപവസിച്ചോ പ്രാർത്ഥിച്ചോ, ഇതിന് ഉത്തരം കിട്ടുവോളം അങ്ങനെ പ്രാർത്ഥിച്ചോ, പക്ഷെ വെള്ളം കുടിക്കണം, രാത്രിയിൽ ഒരു നേരമെങ്കിലും കഞ്ഞിയോ ബ്രെഡോ കഴിക്കണം. ഞാൻ അനുസരിച്ചു. അതുപോലെ മുന്നോട്ട് പോകാം. പ്രിയപ്പെട്ട ഈശോയുടെ മക്കളെ, അന്നൊക്കെ മാതാവ് നേരിട്ട് വന്ന് സന്ദേശം നൽകുന്ന സമയമായിരുന്നു. 3 മാസത്തേക്ക് ഞാൻ പരിശുദ്ധ അമ്മയെ കണ്ടില്ല. ഒരു സന്ദേശവും എനിക്ക് കിട്ടിയില്ല. ഒരു ആശ്വാസം കിട്ടാവുന്ന ഒരു ഉറവിടങ്ങളില്ലാത്ത പോലെ, ഉറവ വറ്റിപ്പോയ ഒരു ഉറവ, ഒരു കിണറിൻ്റെ അടുത്ത് നിൽക്കുന്നത് പോലെയുള്ള അനുഭവം, ഭയങ്കരമായ ആത്മീയ വേദന. എന്നാൽ 3-ാം മാസം തികയുന്ന അന്ന് പാതിരാത്രിക്ക് മുട്ടുകുത്തി കരങ്ങൾ വിരിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ വന്ന് നിന്നിട്ട് എന്നോട് പറഞ്ഞു, എന്നെ വേദനിപ്പിച്ച വ്യക്തിയുണ്ട്, പരിശുദ്ധ അമ്മയുമുണ്ട്. അപ്പം ഞാൻ അമ്മയ്ക്ക് സ്തുതി ചൊല്ലി. അമ്മ പറഞ്ഞു, കുഞ്ഞെ നീ എന്തിനാ വിഷമിക്കുന്നേ? അമ്മയുടെ ചോദ്യത്തിന് ഞാൻ കൊടുത്തത് വേറൊരു ചോദ്യം. അമ്മ ഇത്ര നാൾ എവിടെയായിരുന്നു? ഞാൻ ഇത്തരത്തിലുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അമ്മ എവിടെയായിരുന്നു? അമ്മേ, ഞാൻ അനുഭവിച്ച സങ്കടം എന്തുമാത്രമാണ്. അമ്മ പറഞ്ഞു, മോളെ നീ യേശുവിനെ വിശ്വസിക്കുന്നുവോ? ഉവ്വ് അമ്മേ. എങ്കിൽ നീ ഒന്ന് കേൾക്കണം, നീ യേശുവിനെ വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ യേശു നിന്നെ വിശ്വസിക്കുന്നുണ്ട്. Hallelujah, hallelujah. നീ എത്ര വലിയ സഹനത്തിലൂടെയും പീഡനങ്ങളിലൂടെയും കടന്നുപോയാലും യേശുവിനെ തള്ളി പറയില്ലെന്ന എൻ്റെ മകൻ്റെ വിശ്വാസം. ആ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ പത്രോസ് ശ്ലീഹ പറഞ്ഞതുപോലെ ആകസ്മികമായിട്ട് എന്തോ സംഭവിച്ചതെന്നാലോ എന്ന പോലെ നീ പ്രയാസപ്പെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ ഒരു സ്ഥലത്തേക്ക് വിരൽ ചൂണ്ടി അങ്ങോട്ട് നോക്കാൻ പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ ഈശോ ഒരു കുരിശിൽ കിടന്നുകൊണ്ട് ഒരു പുഴുവിനെ പോലെ കിടന്ന് പിടയുന്നത് ഞാൻ കണ്ടു. ആ പിടയുന്ന ഓരോ പിടച്ചിലിലും എൻ്റെ കർത്താവിൻ്റെ തിരുശരീരത്തിൽ നിന്ന് ഒരു തുള്ളിക്ക് ഒരു കുടം എന്ന് പറയുന്നത് പോലെ രക്തം വാർന്നൊഴുകുന്നത് ഞാൻ കണ്ടു.
അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, കുഞ്ഞേ എന്താ നീ കാണുന്നേ? ഞാൻ പറഞ്ഞു, അമ്മേ, ഒരിക്കലും കണ്ട് സഹിക്കാൻ പറ്റാത്ത ദാരുണമായ ഈശോയുടെ സഹനമാണ് ഞാൻ കാണുന്നത്. അമ്മ പറഞ്ഞു, മോളെ, നീ എൻ്റെ മകനെ അനുധാവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നോ? ഉണ്ടെന്നല്ലേ നീ പറയുന്നേ? സത്യമായിട്ടും അമ്മേ, ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എൻ്റെ മകൻ ഇത്രയേറെ സഹനങ്ങൾ കൊടുത്തവരോട് എൻ്റെ മകൻ ക്ഷമിച്ചോ? ഉവ്വ് അമ്മേ, ക്ഷമിച്ചു. എൻ്റെ മകനെ കാർക്കിച്ചു തുപ്പിയവരോട് ക്ഷമിച്ചോ? ഉവ്വ് അമ്മേ, ക്ഷമിച്ചു. എൻ്റെ മകനെ കുരിശിലേറ്റി ആണിയടിച്ചവരോട് ക്ഷമിച്ചോ? ക്ഷമിച്ചു അമ്മേ. അമ്മ പറഞ്ഞു, ഇല്ല, എൻ്റെ മകൻ ക്ഷമിച്ചില്ല. എനിക്ക് ആകെ വിഷമായി. ഞാനിതുവരെ കേട്ടിട്ടുള്ളത്, അനേകരോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളതും ഈശോ ക്ഷമിച്ചു എന്നാണല്ലോ. അമ്മ പറഞ്ഞു, മോളെ, എൻ്റെ മകൻ പ്രാർത്ഥിച്ചില്ലേ, പിതാവേ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്കറിഞ്ഞുകൂടാ, ഇവരോട് ക്ഷമിക്കണമേ. ഇവർക്കറിയില്ല, നമുക്കറിയാം. പിതാവിന് ഈശോയ്ക്കറിയാം ഇത് രക്ഷാകരമായ രഹസ്യത്തിൻ്റെ ഭാഗമാണെന്നും കുരിശുമരണം ഒരു കെട്ടുകഥയല്ലെന്നും കുരിശുമരണത്തിലൂടെ മാത്രമേ ലോകത്തെ രക്ഷിക്കാൻ പറ്റൂ എന്നും കുരിശിലെ മരണം പാപപരിഹാര ബലിയാണെന്നും അത് സംഭവിക്കണമെന്നും പിതാവേ എനിക്കും അങ്ങേക്കും അറിയാം. അതൊന്നും ഇവർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്കറിയില്ല, ഇവരോട് ക്ഷമിക്കണേ എന്നാ പ്രാർത്ഥിച്ച്. അതായത് യേശുവിനോട് അവരോട് ക്ഷമിക്കാനായിട്ട് ദേഷ്യം ഉണ്ടായിരുന്നില്ല. Praise the Lord, hallelujah. അങ്ങനെയാണെങ്കിൽ നീ ആ യേശുവിനെയാണ് അനുഗമിക്കുന്നതെങ്കിൽ, സ്നേഹിക്കുന്നതെങ്കിൽ, നിനക്ക് ഈ കൊച്ചു സഹനം നിന്റെ പേരിന് കളങ്കം വരുത്തിയെന്നോ നീ ചെയ്യാത്തത് ചെയ്തെന്നോ പറഞ്ഞൊരു കുഞ്ഞ് സഹനം വന്നപ്പോ എന്തിനാ കുഞ്ഞെ ആവലാതിപ്പെടുന്നേ? എന്നെ ശ്രവിക്കുന്ന ഈശോയുടെ മക്കളെ, അത് കേട്ടപ്പോ എൻ്റെ മനസ്സിൽ നിന്ന് എത്ര കിലോ ഭാര പുറത്തു പോയെന്ന് എനിക്കറിയാൻ പറ്റില്ല. Hallelujah, hallelujah. അതുകൊണ്ട് ക്ഷമിക്കാനായിട്ട് നമുക്ക് കാരണങ്ങൾ അന്വേഷിക്കേണ്ട, കുരിശിലേക്ക് നോക്കിയാൽ മതി. കുരിശിലേക്ക് നോക്കിയാൽ പൊറുക്കാൻ പറ്റാത്തൊരു അപരാധവും നമുക്ക് നേരെ ദൈവം അഴിച്ചുവിടില്ല. ഈ ലോകത്തിനോ പിശാചിനോ നമുക്ക് തരാനും പറ്റില്ല. കാരണം എല്ലാം ക്ഷമിച്ചവനാണ് എൻ്റെ രക്ഷകൻ എന്നോർമ്മയുണ്ടെങ്കിൽ ആ കുരിശ് മറന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്ത. കുരിശിലോർത്ത്, കുരിശ് മരണത്തെ, ദിവ്യ ബലിയെ, കുരിശിലെ ബലിയെ ഓർത്ത് ക്ഷമിച്ച് നമുക്ക് ജീവിക്കാം. ക്ഷമ ഒരു ചൈതന്യമാണ്. അതിനെ അവഗണിച്ചുകൊണ്ട് ആത്മീയ കാര്യങ്ങൾ ആത്മീയമല്ലാത്ത അവസ്ഥയിൽ പ്രസംഗിക്കപ്പെടുകയും സ്വന്തം ജീവിതത്തിലൂടെ ആത്മവഞ്ചകരാകുകയും ചെയ്യുന്നവരെ ഓർത്ത് ഞാൻ വേദനിക്കുന്നു. തിന്മ നന്മ രൂപേണ വരുന്നു എന്ന് പറയുന്നത് പോലെ ആത്മീയമല്ലാത്തതിനെ ആത്മീയമാണെന്ന് പറഞ്ഞ് ഫലിപ്പിക്കുന്ന കുറേ മക്കൾ ഇന്ന് ലോകത്തുണ്ട്. തിരിച്ചറിയണം കള്ളനാണയങ്ങളെ.
ഇത്തിൽ കണ്ണികളെ മാറ്റാൻ പരിശുദ്ധ അമ്മ തുടർന്ന സന്ദേശത്തിൽ പറയുന്നുണ്ട്, മക്കളെ, രക്ഷയുടെ മാർഗത്തിലുള്ള ഇത്തിൽ കണ്ണികളെ മാറ്റാൻ എനിക്ക് നിങ്ങളുടെ സഹായം വേണം. അപ്പൊ ആരിലൂടെ അത് സംഭവിക്കേണ്ടത്? എന്നിലൂടെയും നിങ്ങളുടെയും. നമുക്ക് ക്ഷമിക്കാം, നമുക്ക് സ്നേഹിക്കാം, ക്ഷമയുടെ ചൈതന്യത്തിൽ നിലനിൽക്കാം. ഏതവസ്ഥയിലും സമർപ്പണത്തിൻ്റെയും സന്യാസത്തിൻ്റെയും അർപ്പണത്തിൻ്റെയും മനോഭാവത്തിൽ ജീവിക്കുന്നവരാണെങ്കിലും ക്ഷമ അതുണ്ടെങ്കിൽ സമൂഹ ജീവിതം സന്തോഷമാണ്. ക്ഷമ അതുണ്ടെങ്കിൽ കുടുംബജീവിതം സന്തോഷമാണെന്നേ. വിശുദ്ധി പ്രാപിക്കാൻ ക്ഷമ അനിവാര്യമാണ്. ക്ഷമിക്കുന്നവനെ സ്നേഹിക്കാൻ പറ്റൂ. സ്നേഹിക്കുന്നു എന്ന് പറയുകയും ക്ഷമിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ ദൈവത്തെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ക്ഷമിക്കാം, ക്ഷമിച്ച് സ്നേഹിക്കാം. എല്ലാറ്റിനുമുപരി ദൈവത്തിൻ്റെ കാരുണ്യം അവഗണിച്ചുകൊണ്ട് പായുന്ന ഈ ലോകത്തിൻ്റെ മേൽ ദൈവനീതി എപ്രകാരമാണ് നടപ്പാകുക എന്നോർത്ത് ഞാൻ ഇന്നും കരയുന്നു. അമ്മ കരയുന്നു, രക്തക്കണ്ണുനീരൊഴുക്കി അമ്മ കരയുന്നു. എല്ലായിടത്തും അത്ഭുതങ്ങൾ ഉണ്ടാകുമ്പോൾ ഓടിപ്പോകാറില്ലേ? അമ്മയുടെ കണ്ണീര് വറ്റിപ്പോയി, അയ്യോ എന്ന് കഷ്ടം വയ്ക്കും. പെറ്റ അമ്മ കരയുന്നത് കണ്ടിട്ട് കണ്ണീര് വറ്റിപ്പോയതോർത്ത് ഒരാളും ഇന്ന് വരെ കഷ്ടം വെച്ചിട്ടില്ല. അയ്യോ അമ്മ കരയുന്നില്ലേ, അയ്യോ അവിടുത്തെ അത്ഭുതം തീർന്നോ, എല്ലാം കഴിഞ്ഞു. ഇല്ല മക്കളെ, അത് ആരംഭിച്ചിട്ടേയുള്ളൂ. അത് നിന്നിലാണ് ആരംഭിച്ചത്, അത് എന്നിലാണ് ആരംഭിച്ചത്, അത് സഭയിലാണ് ആരംഭിച്ചത്, അത് കുടുംബത്തിലാണ് ആരംഭിച്ചത്. ആ കരച്ചിൽ ഇന്നുമുണ്ട് സ്വർഗത്തില്. നീയും ഞാനും കണ്ടിട്ടും കാണാത്ത പോലെ കണ്ണടച്ച് നിൽക്കുക. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ കാഴ്ചക്കുറവല്ല നമ്മുടെ കുറവ്, കാഴ്ചകൾക്കപ്പുറത്തേക്കുള്ളൊരു ജീവിത സാക്ഷ്യം നമുക്കില്ല. ഈശോയ്ക്ക് അതുണ്ടായിരുന്നു, കന്യകാമറിയത്തിന് അതുണ്ടായിരുന്നു, നമുക്കില്ലാത്തതും അത് തന്നെയാണ്. അതുകൊണ്ട് അമ്മയുടെ ആഹ്വാനം സ്വീകരിച്ച് അമ്മയുടെ കണ്ണുനീരൊപ്പാൻ, ഈശോയെ ആശ്വസിപ്പിക്കാനായിട്ട് നമുക്കൊരുങ്ങാം. മക്കളെ, പൈശാചികമായൊരു തകർച്ച ആത്മാക്കളെ വഞ്ചിച്ചുകൊണ്ട് ലോകത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. കടന്നു വരുമെന്നല്ല പറഞ്ഞത്, കടന്നു വന്നു കഴിഞ്ഞു. മക്കളെ, ഉയർന്ന സ്വരത്തിൽ കണ്ണുനീരോടെ നിങ്ങളോട് ഞാൻ ആഹ്വാനം ചെയ്യുന്നു, പരിശുദ്ധ അമ്മ ആഹ്വാനം ചെയ്യുന്നു, സാത്താനെ ചെറുത്തു തോൽപ്പിക്കുക. ജപമാല പ്രാർത്ഥന, കൗദാശിക ജീവിതം, സഹന ജീവിതം അമ്മയുടെ മുഖമുദ്രയാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ അമ്മ പറഞ്ഞിട്ടുള്ളത് അതാ. ജപമാല പ്രാർത്ഥന, കൗദാശിക ജീവിതം, സഹന ജീവിതം, ഇവ സ്വീകരിക്കാൻ ഈ അമ്മയുടെ കണ്ണുനീരിനോട് അലിഞ്ഞു ചേർന്ന് നിങ്ങൾ തയ്യാറാകുക.
ലോകത്തിൻ്റെ പ്രൗഢി കൊണ്ട് അലങ്കരിക്കപ്പെട്ട്, പാപത്തിൻ്റെ അടുക്കുകളാൽ വശീകരിക്കപ്പെട്ട്, ദൈവിക പദ്ധതികൾക്ക് വഴങ്ങാൻ നിവൃത്തിയില്ലാതെ അസ്ഥിക്കൂടം പോലെ അഹങ്കാരം കൊണ്ട് ബലം പിടിച്ച് നിങ്ങളുടെ ഹൃദയങ്ങളെ തച്ചുടയ്ക്കുവിൻ. നമ്മൾ എന്താ ഉടച്ചു കളയേണ്ടത്? ലോകത്തിൻ്റെ അലങ്കാരം, പ്രൗഢി, ഞാൻ വലിയവൻ, ഞാൻ വലിയവൾ, ഞാൻ സുന്ദരി, ഞാൻ ബഹുമാന്യൻ, ഞാൻ പ്രിയങ്കരൻ, ലോകത്തിന് അങ്ങനെയുള്ള പ്രൗഢി കൊണ്ട് വിശിഷ്ട വസ്തുക്കളെന്ന വ്യാജേന അതിനെയൊക്കെ വെച്ച് അലങ്കരിച്ചൊരു ജീവിതം. എന്നിട്ട് ആ ജീവിതം പാപത്തിൻ്റെ അടുക്കുകളാൽ വശീകരിക്കപ്പെട്ട്, ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യമല്ല, അടുക്കുകളായിട്ട് പാപത്താൽ വശീകരിക്കപ്പെട്ട് ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് വഴങ്ങാൻ നിവൃത്തിയില്ലാതെ, കുമ്പിടാൻ പറ്റാതെ, ദൈവ തിരുമനസ്സിനോട് ആമേൻ പറയാൻ പറ്റാതെ, ദൈവിക എളിമയില്ലാതെ, ക്ഷമയില്ലാതെ, സ്നേഹമില്ലാതെ, വിരോധം വെച്ച് പുലർത്തി, പ്രശസ്തി നേടി, പ്രാധാന്യം നേടി, മറ്റുള്ളവരുടെ മുൻപിൽ വലിയവനാകാൻ ആഗ്രഹിച്ചുകൊണ്ട് സമ്പത്തില്, പണത്തില്, ഭൂമിയില്, സ്ത്രീയില് എല്ലാം പാപവശീകരണത്തിൻ്റെ ആ അവസ്ഥകളൊക്കെ അതിനാലൊക്കെ വശീകരിക്കപ്പെട്ടിട്ട് അസ്ഥിക്കൂടം പോലെ. അസ്ഥിക്കൂടത്തിന് ബലമുണ്ടോ? ചിന്തിക്കണം. അസ്ഥിക്കൂടം പോലെയാണ് അഹങ്കാരം കൊണ്ട് ബലം പിടിച്ചിരിക്കുന്നത്. അമ്മ പറയാ, അങ്ങനെയുള്ള നിങ്ങളുടെ ഹൃദയങ്ങളെ തച്ചുടയ്ക്കുവിൻ, തച്ചുടയ്ക്കുവിൻ. നമ്മളിതൊക്കെ ഈ പ്രൗഢി കൊണ്ടൊക്കെ അലങ്കരിക്കപ്പെട്ട് ജീവിക്കുമ്പോൾ നമ്മൾ ബലവാന്മാരാണെന്ന വിചാരം. ഒരു അസ്ഥിക്കൂടത്തിന് അങ്ങനെ ചിന്തയുണ്ടായിരിക്കാം, ഞാൻ പൂർണ്ണനാണെന്ന്. പക്ഷെ അസ്ഥിക്കൂടം അറിയുന്നുണ്ടോ അതിനെ പൊതിഞ്ഞിരിക്കുന്ന മജ്ജയും മാംസമൊക്കെ പോയി കഴിഞ്ഞെന്ന്? ആ അഹങ്കാരം, അതാണ് അഹങ്കാരം കൊണ്ടാണ് ആ ബലം പിടിച്ചിരിക്കുന്നത്. അല്ലാതെ സ്വാർത്ഥതയിൽ ബലം പിടിച്ച അസ്ഥിക്കൂടത്തിന്, അഹങ്കാരം കൊണ്ട് ബലം പിടിച്ച അസ്ഥികൂടത്തിന് അറിയാൻ മേലാഞ്ഞിട്ടല്ല, ഞാൻ ഇത്ര ബലമില്ലാത്ത വ്യക്തിയാണെന്ന് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഞാൻ അഹങ്കാരം കൊണ്ട് ഇങ്ങനെ ബലം പിടിച്ച് നടക്കുന്നു. ആ ഹൃദയത്തെ തച്ചുടയ്ക്കുവിൻ. അതാണ് ജോയൽ പ്രവാചകൻ പറഞ്ഞത്, നിങ്ങളുടെ ഹൃദയമാണ്, വസ്ത്രമല്ല കീറേണ്ടത്. ഇന്ന് വസ്ത്രം കീറി നടക്കുന്നവരെ കുറിച്ച് ഇതിനു മുൻപ് നമ്മൾ കേട്ടു. വസ്ത്രം കീറി നടക്കുക, ഹൃദയം കീറണം. ഹൃദയം കീറുന്ന ശുശ്രൂഷയാണിത്. ഹൃദയം കീറിയിട്ട് പിളർക്കപ്പെട്ട ഹൃദയത്തിലേക്ക് നമ്മെ വച്ചു കൊടുക്കുന്ന ശുശ്രൂഷയാണിത്. ഈ ശുശ്രൂഷയിലേക്ക് അനേകരെ കൊണ്ടുവരണം. ഇങ്ങനെയുള്ള ആത്മീയ ശുശ്രൂഷകളെ ദൈവമഹത്വത്തിനായിട്ട് സ്വീകരിച്ച് പങ്കെടുത്ത് അനേകരിലേക്ക് കൊടുക്കുമ്പോൾ പ്രിയ ദൈവ പൈതലേ, നിന്റെ അഹങ്കാരം കെട്ടടങ്ങിപ്പോകും, ലോകത്തിന്റെ പ്രൗഢി നിന്നിൽ നിന്ന് ഓടിപ്പോകും. നീ വിഷമിക്കേണ്ട, അത് നീ സ്വീകരിക്ക്. നീ ദൈവത്തിൻ്റെ പ്രൗഢിയിൽ ദൈവിക സിംഹാസനത്തിൽ ഇരിക്കാനായി നമുക്ക് സ്ഥലം ഒരുക്കാൻ പോയിട്ടുണ്ടെന്ന് കർത്താവ് പറഞ്ഞില്ലേ? സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ കർത്താവ് വരുമെന്ന് പറഞ്ഞില്ലേ? ആ വരുമ്പോൾ എനിക്കും നിങ്ങൾക്കും സ്വർഗത്തിൽ ദൈവമൊരുക്കിയ സ്വർഗീയ ഇരിപ്പിടത്തിലേക്ക് നമ്മൾ ഇരിക്കാൻ പ്രാപ്തരാകേണ്ടതിന് ഈ അഹങ്കാരം നമുക്ക് വെടിയാം. നമുക്ക് വേണ്ട, അത് ഗുണം ചെയ്യുന്നില്ല. ക്ഷമിക്കാം, നമുക്ക് ക്ഷമിച്ച് നമുക്ക് സ്നേഹിക്കാം. ഇതൊക്കെ ഈ അരുതായ്മകളൊക്കെ വെച്ചിരിക്കുന്ന ഹൃദയത്തെ നമുക്ക് ഉടയ്ക്കാം, ഉടച്ച് മാറ്റാം നമുക്ക്. എന്നിട്ട് പരിശുദ്ധാത്മാവിൽ പൂർണ്ണ മനുഷ്യനായി പൂർണ്ണ ദൈവമായി ജീവിച്ച് നമുക്ക് വേണ്ടി മരിച്ചുദ്ധാനം ചെയ്ത യേശുവിൻ്റെ പൂർണ്ണതയിലേക്ക് വളരാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നാം പ്രാർത്ഥിക്കാറില്ലേ? പൂർണ്ണ മനസ്സോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ ശരീരത്തോടെ. അവിടെ പൂർണ്ണത മാത്രമേ ഉള്ളൂ. ദൈവമേ, ഞാനങ്ങയെ ആരാധിക്കുന്നു എന്ന് പറയാൻ പൂർണ്ണരാകാൻ നമുക്ക് ശ്രമിക്കാം. അമ്മ പറയുന്നു, ഈ അമ്മ സഹായിക്കാം മക്കളെ, അതിനായിട്ട് അമ്മ സഹായിക്കാമെന്ന്. സഭയെ പ്രകാശിപ്പിക്കാനും വിശുദ്ധീകരിക്കാനും നിങ്ങൾ കടപ്പെട്ടവരാണ്. ഇന്ന് രക്തസാക്ഷികളാകുന്ന മക്കളുടെ ചുടുനിണത്തോട് ചേർന്ന് നിങ്ങളുടെ ജീവിതം സമർപ്പിക്കുവിൻ. ഏറ്റവും വലിയ ദുരന്തം ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് മനുഷ്യഹൃദയങ്ങളിലാണ്. പരിശുദ്ധ അമ്മ വീണ്ടും പറയുന്നു, ഏറ്റവും വലിയ ദുരന്തം ലോകത്തിലല്ല, മഹാമാരിയാലല്ല, വൈറസിൻ്റെ വ്യാപനത്തിലൂടെയല്ല. ഏറ്റവും വലിയ ദുരന്തം സംഭവിക്കുന്നത് മനുഷ്യരുടെ ഹൃദയങ്ങളിലാണ്. എന്നിലും നിന്നിലും സംഭവിച്ച ദുരന്തം എന്താണ്? ഈ ദുരന്തത്തിൻ്റെ പ്രത്യാഘാതമല്ലേ ലോകത്ത് നടമാടുന്ന അസമാധാനങ്ങൾ? കക്ഷി രാഷ്ട്രീയത്തിൻ്റെയും വർണ്ണവിവേചനത്തിൻ്റെയും മതവർഗത്തിൻ്റെയും പേര് പറഞ്ഞ് മക്കളെ കുരുതി കഴിക്കുന്ന, മനുഷ്യൻ്റെ ജീവന് വിലയുണ്ടെന്ന് മനസ്സിലാക്കാത്ത ദുരന്തം പിടിച്ച ജീവിതങ്ങളുടെ ആവർത്തനമല്ലേ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? അത്തരത്തിലുള്ള അവസ്ഥകൾക്ക് മാറ്റം വരാൻ എന്നെയും നിന്നെയും ദൈവപൈതലേ ദൈവം അവശേഷിപ്പിച്ചിരിക്കുന്നു. പ്രാർത്ഥിച്ച് നേടാൻ, സ്വർഗം നേടാൻ. അമ്മ പറഞ്ഞില്ലേ, അമ്മയുടെ കൈപിടിക്ക് പിതൃഭൂമിയിലേക്ക് നമുക്കൊരുമിച്ച് നടന്നെടുക്കാമെന്ന്. അഹങ്കാരം വെടിഞ്ഞ്, ക്രൂരത വെടിഞ്ഞ്, ക്ഷമിച്ച് സ്നേഹിച്ച് ദൈവീക പദ്ധതിയുടെ തിരുമുൻപിൽ ആമേൻ പറഞ്ഞ് എളിമയോടെ ദൈവസ്നേഹത്തോടെ നമുക്ക് ജീവിക്കാം. നമുക്കതിനായിട്ടൊരുങ്ങാം. Praise the Lord. Ave Maria. Hallelujah.